Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്ത് എത്രയോ പേർ നമ്മളെപ്പോലുള്ള ഒത്തിരി സംശിഷ്ടങ്ങൾ ലോകത്തു നിന്ന് മാറ്റപ്പെടുമ്പോൾ, ആമേൻ, ഈ ദിവസങ്ങളിലൊക്കെ ആമേൻ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കുഞ്ഞു കുരുന്നുകൾ ആമേൻ വളർച്ചയുടെ ആമേൻ ഒരു ഘട്ടത്തിലും എത്താത്ത ആമേൻ ആ മാതാപിതാക്കൾ 10-15 വയസ്സ് വരെ വളർത്തി, ആമേൻ 10 വയസ്സ് വരെ വളർത്തി, 20 വയസ്സ് വരെയൊക്കെ വളർത്തിയിട്ട് ആമേൻ ഹല്ലേലൂയ ആത്മഹത്യ ചെയ്യുന്ന തലമുറകൾ, ആമേൻ ആക്സിഡൻറ്റുകളിൽ ആമേൻ പൊലിഞ്ഞു പോകുന്ന ജീവനുകൾ, ആമേൻ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ആമേൻ ഹല്ലേലൂയ ദൈവം സൂക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്ത് ഒരിക്കൽ കൂടി നന്ദിയോടെ സ്തോത്രത്തോടെ സ്തുതിയോടെ ആയിരിക്കാൻ ആമേൻ ദൈവം സഹായിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിച്ചു. നിങ്ങളുടെ തലമുറകളെ കർത്താവ് പരിപാലിച്ചു. ആമേൻ യാത്രകളിലൊക്കെയും ദൈവത്തിന്റെ സാന്നിധ്യം കൂടെയിരുന്ന ദൈവം നിങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ആമേൻ ഹാല വളരുവാൻ ദൈവം ആമേൻ ഹാല നിങ്ങളെ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന വിഷയം എല്ലാവർക്കും അറിയാം. ആമേൻ നമ്മൾ ഈ ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നത് രോഗികൾക്ക് വേണ്ടിയിട്ടാണ്, രോഗം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്. നമ്മൾ എവിടെയായിരുന്നാലും ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, രോഗമുള്ള ഭാഗത്ത് കരം വയ്ക്കുവാൻ കഴിയുന്നവർ കരം വെച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ നസ്രേന യേശുവിൻ്റെ നാമത്തിൽ ചില രോഗികൾ കിടക്കയെടുത്ത് നടക്കും. ആമേൻ അത്ഭുതം സംഭവിക്കും. ആമേൻ ഹാലിൽ നിർജീവമായി പോയതിനെ കർത്താവ് വെച്ചുപിടിപ്പിക്കും. ആമേൻ നമ്മുടെ കർത്താവിന് നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും, വിടുതലയിക്കുവാൻ കഴിയും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്, വീര്യപ്രവർത്തികൾ ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് രാത്രി വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് രാത്രി ആമേൻ ഹല്ലേലൂയ ഒന്ന് ദൈവസന്നിധിയിൽ കർത്താവേ നീ എന്നെ തൊടണമേ, എൻ്റെ രോഗത്തിൻ്റെ മധ്യേ ആമേൻ ഇന്ന് രാത്രി എന്നെ ഒന്ന് ആശ്വസിപ്പിക്കണമേ, ഞാനായിരിക്കുന്ന രോഗ കിടക്കയെ നീ ഒന്ന് മാറ്റി വിരിക്കണമേ. ഒത്തിരി നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന രോഗമാണ്. പലപ്പോഴും ആമേൻ ഡോക്ടർമാരിൽ ആശ്രയിച്ചു പല ടെസ്റ്റുകൾ ചെയ്തു, ആമേൻ എന്തെല്ലാം പരിശോധിച്ചിട്ടും അസുഖം എന്തെന്ന് കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ അസുഖത്തിനൊരു കുറവുമില്ല. ആമേൻ അങ്ങനെ ആമേൻ വേവലാതിപ്പെട്ട് ഇനി എവിടെ പോയാൽ എനിക്കൊരു സൗഖ്യം കിട്ടും, എവിടെ പോയാൽ എനിക്കൊരു വിടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് കണ്ണുനീരോടും പ്രാർത്ഥനയോടും വേദനയോടും കൂടെ ആമേൻ ഇരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നിശ്ചയമായി പ്രാർത്ഥിക്കുമെങ്കിൽ, ഇന്ന് രാത്രി നിശ്ചയമായി കരയുമെങ്കിൽ ആമേൻ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിന്റെ കണ്ണുനീരിനെ ആമേൻ മറികടന്ന് പോകാത്തൊരു ദൈവം ആമേൻ ഇന്ന് രാത്രിയും രോഗങ്ങളെ മാറ്റുന്ന, ആമേൻ പൈശാചിക ബന്ധനങ്ങളെ അഴിക്കുന്ന, തകർച്ചകളെ മാറ്റിത്തരുന്ന, ഞെരുക്കത്തിന്റെ നടുവിൽ വിശാലത നൽകുന്ന ദൈവത്തെ ആമേൻ ഹാല നിന്റെ ശത്രുക്കൾ കാണുകയും നിനക്ക് മേശി ഒരുക്കുന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ മധ്യേ കടന്നു വന്നിട്ടുണ്ട്. ആമേൻ. അതേ ആമേൻ ശത്രു ആമേൻ നിങ്ങളെ ചൊല്ലി പറയുന്നുണ്ടോ, അയ്യോ ഇവിടെ ജീവിതം പരാജയമായി പോയോ, ഇവിടെ ജീവിതം ആമേൻ ഇനി ഇങ്ങനെ അവസാനിക്കത്തുള്ളൂ. ആമേൻ ആ പറയുന്നവിടെ മുമ്പിലെ സ്വർഗം നിങ്ങളെ മാനിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷകർ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്കവിടെ ലഭിക്കുവാനിടയായിത്തീരും. പൈശാചിക ബന്ധനങ്ങളാൽ ബന്ധിക്കപ്പെട്ടായിരിക്കുന്നു. കടന്നു വരിക, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിച്ചും ആരാധിച്ചും ദൈവിക വിടുതൽ പ്രാപിച്ചു മടങ്ങാം. നിങ്ങൾ അനേകരോട് അറിയിക്കുക. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്, ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ആമേൻ. ഒരു ആന്റി തൻ്റെ മകളുടെ ആമേൻ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. അവൾക്ക് ആമേൻ ഉറക്കമില്ലായ്മ, രാത്രി ഉറങ്ങുവാൻ കഴിയാതെ വണ്ണം. ആമേൻ 18 വയസ്സായ മകൾ, ആമേൻ അവൾക്ക് രാത്രി ഉറക്കമില്ല. ആമേൻ ഹല്ലേലൂയ. വൈദ്യശാസ്ത്രത്തിൽ ആശ്രയിച്ചു, ഡോക്ടർമാർ മെഡിസിൻസ് കൊടുത്തു. ആമേൻ എന്നിട്ടും ഉറങ്ങുവാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു പൈശാചിക ബന്ധനം, ഒരു ഭയപ്പാട് അവളെ ഭരിച്ചുകൊണ്ടിരുന്നു. ദൈവകൃപയാൽ പ്രിയ മാതാവ് ആമേൻ ആ മകളെ ഞങ്ങളുടെ അടുക്കൽ കൊണ്ടുവരുവാനും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാനൊക്കെ ഇടയായി. കുഞ്ഞിപ്പോൾ ആരോഗ്യത്തോടും ബലത്തോടും കൂടെ അവൾ രാത്രി സുഖമായി ഇറങ്ങുന്നുണ്ട്. രണ്ടാഴ്ച കൊണ്ട് അവൾ സുഖമായി ഇറങ്ങുന്നുണ്ടെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം രാത്രികൾ ഉറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, ഡിപ്രഷൻ അടിമപ്പെട്ടു പോയവർ, ജൂഡബല ശംതന വൈഡ പ്രൗഢ രഗതന ഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അർത്ഥന രകൽശമന ഹതനഘടകസി ഓട്ടിസം ബാധിച്ചവർ, ആമേൻ ആമേൻ ഡിസബിലിറ്റീസ് ഉള്ളവർ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ചൂടബല ശഖാന റകൽക്കടക രഗതന ഘടക ശംതന വൈഡമന ദീപൽ പ്രൗഢ രഗതന ഘടകസി. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, അത്ഭുതം സംഭവിക്കട്ടെ, രാത്രി സുഖമായി ഉറങ്ങട്ടെ, ആ ഡിസബിലിറ്റീസ് മാറിപ്പോകട്ടെ പച്ച, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ചിന്തകൾ മാറിപ്പോകട്ടെ, ഭയപ്പാടുകൾ മാറിപ്പോകട്ടെ. പൈശാചിക ബന്ധനങ്ങളാൽ രോഗക്കുരുക്കിലിട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ പൈശാചിക കെട്ടുകളെ പൊട്ടിക്കണമേ. പൈശാചിക ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗം അങ്ങ് എടുത്തു മാറ്റണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജൂഡബല ശംതനാരകൽ കടകശി ദീപൽ പ്രൗഢ ശംതാരകന വൈഡ പ്രൗഢവന യേശുവിൻ്റെ നാമത്തിൽ ആ പൈശാചിക ബന്ധനങ്ങൾ തകർക്കട്ടെ. അപ്പാ, ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, സ്കിന്നിൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, സ്കിൻ അലർജികൾ, ശ്വാസം മുട്ടലുകൾ യേശുവിൻ്റെ നാമത്തിൽ, ഫുഡ് അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അലർജി രോഗങ്ങളും എല്ലാ സ്കിൻ ഡിസീസുകളും സോറിയാസിസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഞ്ഞപ്പിത്തം, വർഷം തോറും കണ്ടിന്യൂസ് ആയി കടന്നു വരുന്ന മഞ്ഞപ്പിത്തങ്ങൾ, ടൈഫോയിഡുകൾ, കഫം, ജലദോഷം, അമേൻ അമേൻ തുമ്മലുകൾ, ഇസ്നോഫിലിയുടെ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ അമേൻ ഹല്ലേലൂയ. ഹാർട്ട് ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടും ആൻജിയോഗ്രാം കഴിഞ്ഞിട്ടും ഭേദം വരാത്ത ആമേൻ ഹാർട്ട് ഡിസീസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ജന്മനായുള്ള ഊനങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ഡയാലിസിസ് ചെയ്യുന്നവർ, കിഡ്നി പ്രോബ്ലം ഉള്ളവർ, ക്രിയാറ്റിൻ്റെ ലെവൽ ചേഞ്ചായി നിൽക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. കുടലിനകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, ആമാശയത്തിനകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, യൂട്രസിനകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, ആമേൻ ബ്ലീഡിങ്ങുകൾ, ട്യൂമറുകൾ, ജൂഡബല ശന്തന വൈഡപ്രൗഢ രഗതന ഘടകശി ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതൽ കർത്താവ് അയക്കണമേ. തലമുടി കൊഴിയുന്നവർ, സോറിയാസിസുകൾ, ആമേൻ ഹല ലിവർ സിറോസിസുകൾ യേശുവിന്റെ നാമത്തിൽ, തൈറോയിഡുകൾ, PCODകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ക്യാൻസറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ ഞരമ്പുകളെ സംബന്ധിക്കുന്ന വേദനകൾ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലങ്ങൾ, ഒടിഞ്ഞ അസ്ഥികൾ, സ്ട്രോക്ക് വന്ന് കിടക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ.
അൾസർ, പൈൽസ്, ഹിസ്റ്റുലകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. നടുവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണിന് കാഴ്ച, ചെവിക്ക് കേൾവി, നാവിൻ്റെ ബന്ധനങ്ങൾ, വിക്കുകളെ അഴിച്ചു അത്ഭുത വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ. നടക്കുവാൻ കഴിയാത്തവർ നടക്കട്ടെ. ആമേൻ. കൈകാലുകൾ അനക്കുവാൻ കഴിയാത്തവരുടെ കരങ്ങൾ ചലിച്ചു തുടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജനത്തിന്റെ മേൽ സൗഖ്യം വ്യാപരിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥന രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.